വണ്ടി സ്റ്റാർട്ടാക്കി. എടാ, ഇനി എപ്പോഴാ ഫസ്റ്റ് ഗിയർ ഇടാ?
ഇപ്പൊ ഫസ്റ്റ് ഗിയർ ഇടണം.
എപ്പോഴാ സെക്കൻഡ് ഗിയർ ഇടാ നീ?
വക്കീലിന്റെ വീടെത്തുമ്പോ സെക്കൻഡ് ഗിയർ ഇടും.
വേറെ റൂട്ട് പോകുമ്പോ നീ എപ്പോഴാ സെക്കൻഡ് ഗിയർ ഇടാ? കഴുത.
അത് ഞാൻ പറയാം. ഫസ്റ്റ് ഗിയറിൽ സ്പീഡ് കൂട്ടി 10 മീറ്ററിനുള്ളിൽ സെക്കൻഡ് ഗിയർ ഇടണം.
എടാ, നീ ഇപ്പൊ എന്തിനാ കൂളിംഗ് ഗ്ലാസ് എടുത്ത് വെച്ചത്? കാണുന്നവരെന്ത് വിചാരിക്കും? ഞാൻ പറയും ഏഴാം കൂലിയാ.
അല്ല ചേട്ടാ, നമ്മുടെ ജേക്കബേട്ടൻ പറഞ്ഞേ കണ്ണടക്കടയിലത്താ ഈ ചൂടുള്ള സമയത്ത് കൂളിംഗ് ഗ്ലാസ് വെച്ച് വണ്ടി ഓടിക്കണം.
എടാ, നീ എപ്പോഴാ ഇനി തേർഡ് ഗിയർ ഇടാ?
ആ തേർഡ് ഗിയർ ആ മാളക്കുളത്തിന്റെ അവിടെ എത്തുമ്പിടാ.
അവിടെ കുളമില്ലെങ്കിലോ? മണ്ടൻ, എന്റെ പെടലേക്കൊന്നും തന്നാലോ?
ആശാനെ, ഇതിനു മുമ്പ് ഇങ്ങനത്തെ കഴിഞ്ഞന്മാരെ പഠിപ്പിച്ചിട്ടുണ്ടാ?
എടോ, നിങ്ങൾ രണ്ടുപേരും കൂടി കുറെ നേരം എന്നെ ഇൻസൾട്ട് ചെയ്യണം കേട്ടാ. എന്റെ കാശ് തിരിച്ചു തരണമെങ്കിൽ ഞാൻ പൊക്കോണ്ടിട്ടാ. എനിക്ക് ഡ്രൈവിംഗ് പഠിക്കണ്ട.
അടച്ച കാശ് യാതൊരു കാരണവശാലും മടക്കി തരുന്നതല്ല.
മടക്കി തരണ്ട, നിവൃത്തി തന്നാ മതി.
വേണമെങ്കിൽ പഠിച്ചു പോടയ്ക്ക. മെയ് മാസം തുടങ്ങിയിട്ടേ ആർക്കും ലൈസൻസ് കൊടുക്കരുതെന്നാ മന്ത്രി പറഞ്ഞേക്കുന്നത്. ഒരു ചോദ്യം കൂടി ഞാൻ ചോദിക്കട്ടെ, ക്ലച്ച് ചവിട്ടുമ്പോ എന്തിട്ടാ സംഭവിക്കുക?
ക്ലച്ച് ചവിട്ടുമ്പോ പെടല താന്നു.
നിന്റെ പെടല് നിന്നെ ഒടിച്ചിട്ടേ കാര്യമുള്ളൂ.
ആശാനെ, എച്ചെടുക്കുമ്പോഴേ എനിക്ക് കണ്ണിൽ ഇരുട്ടേറണ പോലെ തോന്നും.
അത് നീ കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ട് വണ്ടി ഓടിച്ചിട്ടാ.
ആശാനെ, ടെസ്റ്റ് പാസ്സാവാൻ ഞാൻ എന്തിട്ട് ചെയ്യണ്ടേ?
നീ ആദ്യം ചെലവേ, പിന്നെ പള്ളിയിൽ പോയി മെഴുതിരി എത്തിക്ക്.
ഈ രണ്ട് കാര്യങ്ങൾ ചെയ്താ ടെസ്റ്റ് പാസ്സാവോ?
നീ പിന്നെ മര്യാദയ്ക്ക് ഓടിച്ചും കാണിക്കണം.